പാല് കുഞ്ഞിന് തികയണില്ല, പാൽ അത്യാവശ്യം ആവശ്യത്തിനുള്ള പാലുണ്ടോ ഇല്ലയോ എന്നുള്ള ഡൗട്ട്, അതൊക്കെയാണ് മെയിനായിട്ടുള്ള ഇഷ്യൂസ് വരുന്നത്. ഡെലിവറി കഴിയാത്ത, പ്രഗ്നൻ്റ് ആവാത്തൊരു ബോഡിക്ക് മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റി, പക്ഷേ ഈ വാവയ്ക്ക് ആവശ്യമുള്ളത്ര മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയോ? ഇല്ല. പാർട്ട്നേഴ്സാണ് ഗൂഗിൾ ചെയ്ത് കണ്ടുപിടിച്ച് കൺസൾട്ടേഷന് വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് സംസാരിച്ച് വൈഫിനെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് ഇഷ്യൂ കുറേ നാളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും ഒരു ഗിൽട്ടായിരിക്കും. അതിപ്പോൾ പാല് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണെന്നുണ്ടെങ്കിൽ പാല് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഗിൽട്ട്, കുഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴുള്ള സങ്കടം, ഓരോ പ്രാവശ്യവും ആ ഫോർമുല കലക്കി കൊടുക്കുമ്പോഴുള്ള വിഷമം. ഇപ്പോഴും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഫ്ലാറ്റ് നിപ്പിൾ അല്ലെങ്കിൽ ഇൻവേർട്ടഡ് നിപ്പിൾ ഉള്ള മദേഴ്സിന് ഫീഡ് ചെയ്യാൻ പറ്റില്ല, ഷീൽഡ് യൂസ് ചെയ്യണം എന്നൊക്കെ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിൻ്റെ അടുത്ത് നിന്ന് തന്നെ വരാറുണ്ട് ആ കമൻറ്റ്. പക്ഷേ ഏത് ഷേപ്പ് സൈസുള്ള നിപ്പിളിലും ഒരു ബേബിക്ക് ലാച്ച് ചെയ്യാനും ഫീഡ് ചെയ്യാനും പറ്റും. ഞാൻ ആക്ച്വലി ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു. എൻ്റെ ഫസ്റ്റ് ചൈൽഡ് 8 കൊല്ലം മുന്നെയാണ് ഉണ്ടായത്. ആ ഒരു ടൈമിലാണ് ഞാൻ റിയലൈസ് ചെയ്യണത് ഈ lactation സപ്പോർട്ട് എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. എനിക്ക് തീരെ റിസീവ് ചെയ്യാത്തൊരു കാര്യമായിരുന്നു. ഒത്തിരി ബ്രസ്റ്റ് ഫീഡിങ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ഭയങ്കര ഡിഫിക്കൾട്ട് ഒരു സ്റ്റേജായിരുന്നു. പക്ഷേ നമുക്ക് ചുറ്റും പറയാൻ ഡോക്ടേഴ്സ് ഉണ്ട്, നഴ്സസ് ഉണ്ട്. പക്ഷേ ആ ഒരു സപ്പോർട്ട് എനിക്ക് വേണ്ട അത്ര സപ്പോർട്ട് എനിക്ക് ഒരിക്കലും കിട്ടിയിരുന്നില്ല. അങ്ങനെ സെക്കൻഡ് ബേബി ഉണ്ടായി. സെക്കൻഡ് ബേബി ഉണ്ടായിരുന്ന സമയത്ത് ഓൾറെഡി എനിക്ക് കുറേ കാര്യങ്ങൾ അറിയായിരുന്നു. അതുകൊണ്ട് it was very easy and I did not have any issues. അപ്പോഴാണ് ഞാൻ ആലോചിച്ച് തുടങ്ങിയത്, അതായത് നമുക്ക് ആ റൈറ്റ് അവെയർനെസ്സും സപ്പോർട്ടും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ things are very very easy and comfortable. എൻ്റെ സെക്കൻഡ് ബർത്ത് ആക്ച്വലി ഒരു നാച്ചുറൽ ബർത്തായിരുന്നു, ബർത്ത് വില്ലേജിൽ വെച്ചിട്ടായിരുന്നു. ആൻഡ് എൻ്റെ midwife Priyanka Idicula, who's the founder of Birth Village, she actually suggested that why don't you consider this as a profession. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യാനും വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഞാനൊരു lactation consultant എന്ന് പറഞ്ഞ ഒരു പ്രൊഫഷൻ ഉണ്ടെന്നും ആ സർട്ടിഫിക്കേഷനെ കുറിച്ച് അറിയുകയും അത് ചെയ്ത് പിന്നെ lactation consultant ആവുകയും ചെയ്തത്. ഇപ്പം പല പല ഇഷ്യൂസായിട്ട് മദേഴ്സ് വരാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ഒന്ന് ഫീഡ് ചെയ്യുമ്പോൾ വേദന, നിപ്പിൾ ക്രാക്ക്സ്, പെയിന്, ഇതാണ് മെയിനായിട്ട്. പിന്നെ supply issues, milk supply issues, പാല് കുഞ്ഞിന് തികയണില്ല, പാൽ അത്യാവശ്യം ആവശ്യത്തിനുള്ള പാലുണ്ടോ ഇല്ലയോ എന്നുള്ള ഡൗട്ട്, അതൊക്കെയാണ് മെയിനായിട്ടുള്ള ഇഷ്യൂസ് വരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ വെയിറ്റ് ഗെയിൻ ഇഷ്യൂസ്, കുഞ്ഞിന് വെയിറ്റ് ഗെയിൻ ഇഷ്യൂസ് ഉണ്ടാവുക, ഗ്യാസ് റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടാവുക, കുഞ്ഞ് ഉറങ്ങുന്നില്ല, പാല് കുടിക്കുന്നുണ്ട് പക്ഷെ ഉറങ്ങുന്നില്ല, ഇങ്ങനെ പല പല രീതിയിലുള്ള ഇഷ്യൂസ്. ഈവൻ ഇപ്പം നമ്മളിപ്പോൾ ഓൾറെഡി ഫീഡ് ചെയ്ത് പിന്നെ ഫോർമുലയിലേക്ക് ഫുള്ളി പോയി മിൽക്ക് സ്റ്റോപ്പ് ചെയ്ത സ്ഥിതിയിൽ നിന്ന് വീണ്ടും ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹമായിട്ട് relactation, അങ്ങനത്തെ കേസസ് വരാറുണ്ട്. അഡോപ്റ്റ് ചെയ്ത ബേബീസിന് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മദേഴ്സിന് സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യാറുണ്ട്. മെയിനായിട്ട് ഇപ്പോൾ സറോഗസി ചെയ്ത മദേഴ്സ്, എനിക്ക് സറോഗസി കേസസ് വന്നിട്ടില്ല, എനിക്ക് അഡോപ്ഷൻ കേസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഡോപ്ഷൻ കേസിൽ വന്ന ഒരു മദർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ she has never been pregnant, delivery ചെയ്തിട്ടില്ല. പക്ഷേ she was getting, അവർക്കറിയാം ഒന്നോ രണ്ടോ മാസം മുന്നേ അറിയാം അവർക്ക് കിട്ടുന്ന ബേബി ഏത് ഏജ് ഗ്രൂപ്പിലെയാണ്. അപ്പം ഈ മദറിന് കിട്ടുന്നത് ഒരു 3 month old ബേബീനെ ആയിരുന്നു. അപ്പം ആ മദറിന് ഈ ബേബീനെ ഫീഡ് ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വന്നു. പക്ഷേ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബോഡി ആ ചേഞ്ചസിലൂടെ പോയിട്ടില്ല. So this mother came to me, അങ്ങനെ സപ്പോർട്ട് ചെയ്തു. This mother was actually able to feed the baby. അതായത് ഡെലിവറി കഴിയാത്ത, പ്രഗ്നൻ്റ് ആവാത്ത ഒരു ബോഡിക്ക് മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റി. പക്ഷേ ഈ വാവയ്ക്ക് ആവശ്യമുള്ളത്ര മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയോ? ഇല്ല. ഒരു കോമ്പിനേഷൻ ഫീഡിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പോയി. അങ്ങനെ സറോഗസി ചെയ്ത മദേഴ്സിനും ഈ പറഞ്ഞ പോലെ lactation ഇനീഷ്യേറ്റ് ചെയ്യാൻ പറ്റും. ഇൻഡ്യൂസ്ഡ് lactation എന്നാണ് അതിനെ പറയുന്നത്. അത് പോസിബിൾ ആണ്, പക്ഷേ നല്ല എഫേർട്ടും ടൈം കൺസ്യൂമിങ്ങും ആയിട്ടുള്ളൊരു കാര്യമാണ്. Surrogacy cases it's much easier because കുറേ കൂടെ നേരത്തെ അറിയാൻ പറ്റും. അപ്പോൾ ഒരു 3 to 6 months period നമുക്ക് മുന്നേ അറിയാമെങ്കിൽ നമുക്ക് ആ മിൽക്ക് വാവയ്ക്ക് ആവശ്യമുള്ളത്ര മിൽക്കിൻ്റെ സ്റ്റേജിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട്. ബേസിക്കായിട്ട് lactation എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിമാൻഡ് ആൻഡ് സപ്ലൈ. എത്രത്തോളം ഡിമാൻഡ് ബ്രസ്റ്റിലുണ്ടോ അത്രത്തോളം സപ്ലൈ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളിപ്പം പാല് കുറവാന്ന് പറഞ്ഞ് നമ്മൾ ഫോർമുല കൊടുത്തു കഴിയുമ്പം ബോഡിക്ക് ആ ഡിമാൻഡ് കിട്ടണില്ല, അപ്പോൾ പാല് കുറയും. അതാണ് മെയിൻ റീസൺ പാല് കുറയാൻ. അതായത് വാവ സക്ക് ചെയ്യണില്ല, അല്ലെങ്കിൽ വാവ സക്ക് ചെയ്യാത്തപ്പോൾ നമ്മൾ പമ്പ് ചെയ്യുന്നില്ല, ഒരു സ്റ്റിമുലേഷനും കൊടുക്കണില്ല ബ്രസ്റ്റിന്, അപ്പോഴാണ് പാല് കുറയണത് മെയിനായിട്ട്. അത് കൂടാതെ ഈ പറഞ്ഞ പോലെ മദറിന് എന്തെങ്കിലും health conditions, hormonal changes effect ചെയ്യാം, ആങ്സൈറ്റി, ഡിപ്രഷൻ അതും എഫക്റ്റ് ചെയ്യാം. പക്ഷേ മെയിനായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് ഈ ഒരു ഡിമാൻഡ് ആൻഡ് സപ്ലൈ സൈക്കിൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാത്ത, വേറെ എന്ത് ഇപ്പോൾ ലോകത്തെ ഏത് പാല് കൂട്ടുന്ന ഫുഡ് കഴിച്ചിട്ടും ഈ ഉള്ള പാല് ബ്രസ്റ്റിൽ നിന്ന് റിമൂവ് ചെയ്യാതെ കൂടുതൽ പാല് ഉണ്ടാവില്ല. അവിടെയാണ് ആ ഗ്യാപ്പ് വരുന്നത്. പിന്നെ ഡെഫിനറ്റായിട്ടും ലാച്ചിങ്, അതായത് ഒരു വാവ എങ്ങനെ ബ്രസ്റ്റിലേക്ക് അറ്റാച്ച് ചെയ്യണോ അതിനെ ലാച്ചിങ് എന്ന് പറയുന്നത്. അതും ഒത്തിരി മാറ്റർ ചെയ്യും ഈ വാവയ്ക്ക് എത്രത്തോളം ഈ ബ്രസ്റ്റിൽ നിന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാൻ പറ്റും പാലെന്നുള്ളത്. സോ ഇത് പറയുമ്പം I am reminded of an experience. അതായത് ഒരു മദർ, ഒരു നോർത്ത് ഇന്ത്യൻ മദറാണ്. അപ്പം ഞാൻ പോയിട്ട് ഈ മദറിൻ്റെ അടുത്ത് how are you എന്ന് ചോദിച്ച് I just held her hand. ഈ മദർ ഭയങ്കര കരച്ചിലായിരുന്നു. ഈ മദർ പറയണത്, ഈ കുഞ്ഞ് ജനിക്കുന്നത് വരെ എല്ലാവരും എന്നെയായിരുന്നു കെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇപ്പം എല്ലാം ഈ കുഞ്ഞിന് വേണ്ടി, അതായത് ഞാൻ കഴിക്കുന്ന ഭക്ഷണം പോലും ഈ കുഞ്ഞിന് വേണ്ടി കഴിക്കാൻ, പാലുണ്ടാവാൻ വേണ്ടിയാണ് കഴിക്കാൻ പറയണത്. എല്ലാവർക്കും സ്നേഹമൊക്കെ തന്നെയാണ് മദറിന്, പക്ഷേ ആ ഒരു സെൻറ്റർ ഷിഫ്റ്റ് ചെയ്തു, എല്ലാം ബേബീനെ ചുറ്റുമായി. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബേബീനെ പോലെ തന്നെ ഈ മദറിനും ഒത്തിരി കെയറും ലവും വേണം എന്നുള്ളതാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ ഈ മദർ കംഫർട്ടബിൾ ആണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. അത് നമ്മൾ as a partner, as a family or as friends നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഒരു മദറിൻ്റെ അടുത്ത് പോയി കഴിയുമ്പോഴത്തേക്കും ഇനീഷ്യൽ ആ ഒരു പീരീഡ് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഉറക്കത്തിൻ്റെ കാര്യത്തിലായാലും ഇപ്പം ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ശരീരത്തിൻ്റെ അസ്വസ്ഥതകൾ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ എങ്ങനെ നമുക്ക് സപ്പോർട്ട് ഈ മദറിന് പ്രൊവൈഡ് ചെയ്യാം? Can be something very simple as ഇപ്പം അവർ ഇരിക്കുന്ന ഒരു പൊസിഷനിൽ തന്നെ ഒരു എക്സ്ട്രാ പില്ലോ വെച്ച് കഴിയുമ്പോൾ maybe it becomes comfortable. ആ ഒരു കെയർ കൊടുക്കുക. എസ്പെഷ്യലി പാർട്ട്നേഴ്സിൻ്റെ മെയിൻ റോളാണ് ഇവിടെ വരുന്നത്. അതായത് സ്വന്തം വൈഫിനെ സപ്പോർട്ട് ചെയ്യുക, കംഫർട്ടബിൾ ആക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഈ മദറിൻ്റെ അടുത്ത് ചോദിക്കാം, വി ആസ് എ സൊസൈറ്റി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, വേദന ഉണ്ടോ, വേദന ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ അത് സോൾവ് ചെയ്യാം, നിങ്ങളുടെ ലെവലിൽ സോൾവ് ചെയ്യാൻ നോക്കൂ. പറ്റണില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും ഒരു ലാക്ടേഷണൽ പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് തേടുക. അങ്ങനെയാണ് ചെയ്യേണ്ടത് സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഈ പറഞ്ഞ പോലെ മദറിന് ഇഷ്ടമുള്ള ആ ഒരു നമ്മളൊരു പഥ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും ഫുഡ് റിലേറ്റഡ് ആയിട്ടും, എന്നാലും ഇഷ്ടമുള്ള ഒന്നോ രണ്ടോ സാധനം കൊടുക്കുക. That will make her happy. Number of lactation consultants കേരളത്തിലും കൂടിക്കൂടി വരുന്നുണ്ട്. ആസ് ഓഫ് now ഇപ്പം എറണാകുളം, തൃശ്ശൂർ, കണ്ണൂർ, കാലിക്കറ്റ് ഇവിടെയാണുള്ളത്. പക്ഷേ എൻ്റെ തന്നെ clients have gone and become lactation consultants. So അത് ആ ഒരു അവയർനെസ് കിട്ടിക്കഴിയുമ്പം എത്രത്തോളം ഈ സപ്പോർട്ട് ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കി കഴിയുമ്പം there are people who are joining this profession. Coimbatore or Tamil Nadu for that matter, അവിടെ ഒത്തിരി lactation കൺസൾട്ടൻസ് ഉണ്ട്. And people are willing to ask for support. അതും ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അതായത് നമുക്കൊരു ഇഷ്യൂ ഉണ്ട്, അതിനുള്ളൊരു സൊല്യൂഷന് വേണ്ടി നമ്മളായിട്ട് ഇനീഷ്യേറ്റീവ് എടുത്ത് കണ്ടുപിടിച്ച് പോവുക എന്നുള്ളതുമുണ്ട്. അതിവിടെ ഇച്ചിരി കുറവാണ്. പക്ഷേ there are lot of people who are seeking support. Baby Friendly Hospital Initiative BFHIയുടെ മെമ്പേഴ്സാണ്. അതായത് breastmilk support ചെയ്യും, breastfeeding സപ്പോർട്ട് ചെയ്യുന്ന ഹോസ്പിറ്റൽസാണ് ഇവരെല്ലാം. പക്ഷേ അവിടെ lactation കൺസൾട്ടൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് ആപ്റ്റായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് breastfeeding ചെയ്യണം എന്ന് മാത്രം പറഞ്ഞാൽ പോരല്ലോ, ഇഷ്യൂ വരുമ്പം അതിനെ ഫേസ് ചെയ്യാനും അതിനെ സപ്പോർട്ട് ചെയ്യാനും സോൾവ് ചെയ്യാനും സപ്പോർട്ട് കൊടുക്കുന്ന പ്രൊഫഷണൽസും വേണം ഓരോ ഹോസ്പിറ്റലിലും. കോൺസ്റ്റൻ്റ് ആയിട്ട് ആൾക്കാർ ചുറ്റും നിന്ന് പറയുകയാണ്, പാലില്ലേ, കൊച്ചു കരയുമ്പോഴത്തേക്കും പാലില്ല, വയറ് നിറഞ്ഞിട്ടില്ല, വയറ് നോക്കി ഒട്ടിക്കിടക്കണു, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പം ഇത് മാനസികമായി ഈ മദറിനെ ഒത്തിരി ബുദ്ധിമുട്ടിക്കണ ഒരു കാര്യമാണ്. സോ ഇതാണ് ഞാൻ ഏറ്റവും കൂടുതൽ, okay there are milk supply issue ഉണ്ടാവും, വേദന ഉണ്ടാവും, പക്ഷേ ഏറ്റവും കൂടുതൽ ഈ മദറിനെ എഫക്റ്റ് ചെയ്യണ ചുറ്റുമുള്ള ആൾക്കാർ എന്താ പറയുന്നത് എന്നുള്ളതാണ്. അതിപ്പം നോക്കാൻ വന്ന ചേച്ചിയാവാം, നോക്കാൻ വന്ന ചേച്ചിമാർ ജസ്റ്റ് ബ്രസ്റ്റ് ടച്ച് ചെയ്ത് നോക്കി പാലില്ല എന്ന് പറയുന്ന ആൾക്കാരാണ്. അത് ഒത്തിരി ട്രോമറ്റൈസിങ് ആണ് ഒരു മദറിന് വേണ്ടിയിട്ട്. അപ്പം അത് ഒത്തിരി ഇമ്പാക്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ കണ്ടൊരു രീതി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കൺസൾട്ടേഷന് വരികയാണെങ്കിൽ പോലും നമ്മൾ കൺസൾട്ടേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പം ഈ ഹസ്ബൻഡ് ഇവിടുന്ന് റൂമിൽ നിന്ന് പോകും. ഓക്കെ, പക്ഷെ ഇപ്പം ഒത്തിരി ചേഞ്ച് ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് ഇപ്പം പാർട്ട്നേഴ്സാണ് ഗൂഗിൾ ചെയ്ത് കണ്ടുപിടിച്ച് കൺസൾട്ടേഷന് വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് സംസാരിച്ച് വൈഫിനെ കൊണ്ടുവരുന്നത്. അതായത് അത്രയും സപ്പോർട്ടീവ് ആയിരിക്കണം പാർട്ട്നേഴ്സ്. ഇപ്പം മിക്കവാറും നമ്മുടെ കേസസിലൊക്കെ കാണണ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് 3 months ഒരു ഡെലിവറി കഴിഞ്ഞ ഒരു മദർ അവരുടെ മദറിൻ്റെ വീട്ടിലായിരിക്കും. അപ്പം അവിടെ ആ പാർട്ട്ണർ ചിലപ്പോൾ ഉണ്ടാവുക പോലും ഇല്ല. Then how can they support? അതായത് ആ ഡെലിവറി കഴിഞ്ഞിട്ടുള്ളൊരു സ്റ്റേജ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഒരു മദറിന് സപ്പോർട്ട് വേണ്ട രീതിയിൽ, സ്പെഷ്യലി ഫ്രം എ പാർട്ട്ണർ. കാരണം ചുറ്റുമുള്ള ആൾക്കാരുടെ ഒപ്പീനിയനും കാര്യങ്ങളും ബോദർ ചെയ്യുമ്പം സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാൾ ശരിക്കും ഹസ്ബൻഡ്സാണ്. സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആസ് മച്ച് ആസ് പോസിബിൾ വൈഫിൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതും വാവേനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം എന്നുള്ളതിനും ഒരു ഹെൽപ്പ് വേണമല്ലോ. എല്ലാം കൂടി ഈ മദർ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കണ കാര്യങ്ങളല്ല. അപ്പം ആ ഒരു സപ്പോർട്ട് ഡെഫിനറ്റ്ലി വേണം. ഇപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് ഇഷ്യൂ കുറേ നാളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും ഒരു ഗിൽട്ടായിരിക്കും. അതിപ്പോൾ പാല് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണെന്നുണ്ടെങ്കിൽ പാല് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഗിൽട്ട്, കുഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴുള്ള സങ്കടം, ഓരോ പ്രാവശ്യവും ആ ഫോർമുല കലക്കി കൊടുക്കുമ്പോഴുള്ള വിഷമം, ഇതെല്ലാം. പിന്നെ ഈ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ടൈം എന്ന് പറയുന്നത് ഒത്തിരി ഹോർമോണൽ ചേഞ്ചസ് ഉള്ള ഒരു ടൈമാണ്. ഏറ്റവും വലിയ ഹോർമോണൽ ചേഞ്ചസിലൂടെയാണ് ബോഡി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു ടൈമിൽ ഡെഫിനറ്റായിട്ടും പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലേക്ക് പോകാം ഇഷ്യൂസ് ഉള്ള സമയത്ത്, അല്ലാത്തവർക്കും പോകാം. അപ്പോൾ ആദ്യത്തെ ഒരു 1-2 ആഴ്ച എന്ന് പറയുന്നത് ആ hormonal changes, 2 to 3 weeks hormonal changes ഒക്കെ കാരണം നമ്മളതിനൊരു ബേബി ബ്ലൂ പീരീഡ് എന്നാണ് പറയുക. ആ ഒരു ടൈമിലല്ല പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലേക്ക് may be starting can happen. പക്ഷെ അത് കഴിഞ്ഞും ഈ മദറിന് ഒത്തിരി ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട്. ഉറക്കമില്ലായ്മ, കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ടെൻഷൻ, ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് ഡെഫിനറ്റായിട്ടും ഹെൽപ്പ് തേടണം. അത് നമുക്ക് നമ്മളുടെ ഇതിൻ്റെ ഉള്ളിൽ നിർത്താൻ പറ്റണ കാര്യങ്ങളല്ല. ഡെഫിനറ്റായിട്ടും ഒരു സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ ഹെൽപ്പ് എടുക്കേണ്ടി വരും PPD ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ. അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പോലും അവരുടെ സപ്പോർട്ട് എടുക്കേണ്ടി വരും. ഇപ്പോഴും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഫ്ലാറ്റ് നിപ്പിൾ അല്ലെങ്കിൽ ഇൻവേർട്ടഡ് നിപ്പിൾ ഉള്ള മദേഴ്സിന് ഫീഡ് ചെയ്യാൻ പറ്റില്ല, ഷീൽഡ് യൂസ് ചെയ്യണം എന്നൊക്കെ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിൻ്റെ അടുത്ത് നിന്ന് തന്നെ വരാറുണ്ട് ആ കമൻറ്റ്. പക്ഷേ ഏത് ഷേപ്പ് സൈസുള്ള നിപ്പിളിലും ഒരു ബേബിക്ക് ലാച്ച് ചെയ്യാനും ഫീഡ് ചെയ്യാനും പറ്റും. കാരണം ബേബി ശരിക്കും ലാച്ച് ചെയ്യേണ്ടത് ഏരിയോളയിലേക്കാണ്. അപ്പോൾ ഏത് ഷേപ്പ് നിപ്പിളായാലും എന്താ പ്രശ്നം? പിന്നെ നിപ്പിളിൻ്റെ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ മോസ്റ്റ് ഓഫ് the nipples പുറത്തോട്ട് വരും. അപ്പം ആ ഒരു സ്റ്റിമുലേഷൻ ചെയ്യുമ്പം അത് അല്ലാതെ ഒരു മദറിനൊരു ഡിഫക്റ്റ് ഉണ്ടെന്നുള്ള രീതിയിലാണ് ഈ ഫ്ലാറ്റ് നിപ്പിളാണ് ഇൻവേർട്ടഡ് നിപ്പിളാണ് കുറേ പേരുടെ അടുത്ത് ചീത്ത പറയാറുമുണ്ട് ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ. അതായത് ഡെലിവറിക്ക് മുന്നേ തന്നെ മസാജ് ചെയ്തത് പുൾ ഔട്ട് ചെയ്യണം എന്ന് പറഞ്ഞത്. പക്ഷെ ഇതൊരു നമ്മുടെ ബോഡിയുടെ ഒരു പ്രോപ്പർട്ടിയാണ്. ചില നിപ്പിൾസ് പുറത്തോട്ടായി നിൽക്കും, പ്രൊട്രൂഡഡ് നിപ്പിൾസ്. ചിലത് ഫ്ലാറ്റായി നിൽക്കും, സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ പുറത്തോട്ട് വരും. ചിലത് ഉള്ളിലോട്ടായി നിൽക്കും, സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ പുറത്തോട്ട് വരും. ചിലത് സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാലും പുറത്തോട്ട് വരില്ല. ഇതെല്ലാം നോർമലാണ്. അപ്പം ഇത് നോർമൽ അല്ല എന്നുള്ളത് പറഞ്ഞു കഴിയുമ്പം ഒരു പ്രശ്നം ഉണ്ടെന്ന് കണ്ടു കഴിയുമ്പോൾ പിന്നെ നമ്മൾ ലാച്ച് ചെയ്യാൻ നോക്കുമ്പം പറ്റാത്തപ്പോൾ നമ്മൾ എന്താ വിചാരിക്കണേ, ഇതുകൊണ്ടാണെന്നാണ് വിചാരിക്കണേ. കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ അവർക്ക് ഡെലിവറിക്ക് മുന്നേ തന്നെ കിട്ടണം. അതായത് ഇതൊക്കെ ആ ഒരു ഡെലിവറി നടക്കാൻ പോകുന്ന സമയത്താണ് ഇവരുടെ അടുത്ത് ഇതൊക്കെ വരുന്നത്. അതിന് മുന്നേ അപ്പോൾ pregnancy റിലേറ്റഡ് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യണ പോലെ തന്നെ ബ്രസ്റ്റ് ഫീഡിങ്ങിനുള്ള ക്ലാസ്സസും അറ്റൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക എല്ലാവരും. ഇപ്പം നിപ്പിൾ ഈ അകത്തോട്ടുള്ള ആൾക്കാർ നിപ്പിൾ പുറത്തോട്ട് വരുത്താൻ വേണ്ടി മസാജ് ചെയ്യുക, സ്റ്റിമുലേഷൻ. അപ്പം ലേറ്റ് സ്റ്റേജസ് ഓഫ് ലേബറിൽ നിപ്പിൾ സ്റ്റിമുലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ലേബർ ട്രിഗർ ആവും. അപ്പം it's not recommended അങ്ങനെ അധികം ചെയ്യുക എന്നുള്ളത്. ലൈറ്റായിട്ടുള്ള massages it's always beneficial for the body. അപ്പം അത് ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അല്ലാത്ത ഇപ്പം അമൃതയും പറഞ്ഞു ആദ്യത്തെ 2 ദിവസം പാലില്ലായിരുന്നു. ആദ്യത്തെ 2 ദിവസവും പാലുണ്ട്. ആദ്യത്തെ 2 ദിവസം കൊളോസ്ട്രമാണ്. കൊളോസ്ട്രത്തിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറവാണ്. അതൊരു 5-10 ml. നമ്മൾ ഞെക്കി നോക്കുമ്പോൾ തുള്ളികളായിട്ടേ വരണുള്ളൂ. ബ്രസ്റ്റ് സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് പാലില്ല എന്നത്. വാവനെ സക്കേപ്പിച്ച് കഴിഞ്ഞാൽ വാവയ്ക്ക് പാല് കിട്ടുകയും ചെയ്യും, വാവ യൂറിനും പാസ് ചെയ്യും. അപ്പം നമുക്ക് മനസ്സിലാവും വാവയ്ക്ക് പാല് കിട്ടുന്നുണ്ടെന്ന്. പക്ഷെ ആ ഒരു കോൺസെപ്റ്റ് ചേഞ്ച് ചെയ്യണം. യൂഷ്വലി തേർഡ് ഡേ ആകുമ്പോഴാണ് ഈ ട്രാൻസിഷൻ നടക്കുക കൊളോസ്ട്രത്തിൽ നിന്ന് മെച്യൂർ മിൽക്കിലേക്ക്. അത് നമ്മുടെ ഹോർമോണൽ ചേഞ്ചസും കൂടെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നടക്കുന്നത്.